ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. 2025 വർഷത്തിൽ ഓരോ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെയും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷത്തെ ഫലനിരൂപണമാണ് കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വരുന്ന ഒരു വർഷം ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ വരാൻ സാധ്യതയുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആയില്യം നക്ഷത്രക്കാർ സർപ്പദൃഷ്ടികളാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഈ നാളുകാരിൽ ജനിക്കുന്നവർ അധികവും രൗദ്ര സ്വഭാവികളും ചപലന്മാരും ആയിരിക്കും. ഉപകാരസ്മരണ ഇല്ലാത്തവരാണ് ഇവർ എന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. നല്ലപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായി പെരുമാറുവാനും ഇവർക്ക് കഴിയും. ഇവർ പൊതുവെ ശുദ്ധാത്മാക്കളും സാധു സ്വഭാവികളുമാണ്. ആയില്യം നാളുകാർ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുകയില്ല. ഇവർ മിക്കവാറും ഭാഗ്യവാന്മാരും പ്രതാപശാലികളും ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരും ആയിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തന്റെ ഇടക്കാരികൾ ആയിരിക്കുമെന്ന് പറയുന്നു. ആയില്യക്കാർ ഈശ്വര വിശ്വാസികളും ആചാരനിഷ്ഠയുള്ളവരും ആയിരിക്കും. ആയില്യ നക്ഷത്രം അസുരഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. സർപ്പങ്ങളാണ് അതിന്റെ ദേവത. യോനി പുരുഷ യോനിയും ആയില്യത്തിന്റെ മൃഗം കരിമ്പൂച്ചയും ഭൂതം ജലവും പക്ഷി ഉപ്പനും വൃക്ഷം നാരകവും അക്ഷരം ഈയും ആണ്. ആയില്യം നാളിന് പ്രതികൂല നാളുകളായി പറഞ്ഞിരിക്കുന്നത് പൂരം, അത്തം, ചോതി, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നാളുകളാണ്. ഈ നാളുകളിൽ ജനിച്ചിരിക്കുന്നവരുമായിട്ടുള്ള കൂട്ടുകച്ചവടങ്ങളും കൂട്ടു ബിസിനസ്സുകളും അല്ലെങ്കിൽ ഈ നാളുകളിലുള്ള ക്രയവിക്രയങ്ങളുമൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും ആയില്യം നാളുകാർക്ക് നല്ലത്. ബുധദശയിലാണ് ആയില്യം നാളിന്റെ ജനനം. തുടർന്ന് കേതുർദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. ആയില്യം നാളുകാർക്ക് 2025 വർഷം ഏകദേശം മുക്കാൽ ഭാഗവും വളരെ സങ്കീർണമായ അനുഭവങ്ങൾ നൽകുന്നതാണ്. എന്നാൽ ഇടയ്ക്ക് ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുകയും ചെയ്യും. ദോഷകാരണങ്ങൾക്ക് ഫലവത്തായ പരിഹാരം ചെയ്യേണ്ടതാണ് എന്ന് പ്രത്യേകം ഓർക്കണം. ജനുവരി മാസം ആയില്യം നാളുകാർക്ക് വളരെ ഗുണപ്രദമായിരിക്കും. ചിട്ടിക്കമ്പനിക്കാർ, മറ്റിതര ധനകാര്യ സ്ഥാപനക്കാർ എന്നിവർക്ക് വളരെ മെച്ചപ്പെട്ട സമയമായിരിക്കും. ഊഹക്കച്ചവടക്കാർക്കും ഭരണാധിപന്മാർക്കും മറ്റ് ഉന്നത ശ്രേണിയിലിരിക്കുന്നവർക്കും വളരെ അഭിവൃദ്ധികളും അംഗീകാരങ്ങളും ലഭിക്കുവാൻ ഇടയുണ്ട്.
ഫെബ്രുവരി മാസക്കാലം പ്രാരംഭ സമയം കുറച്ച് ഗുണപ്രദമാണ് എങ്കിലും അന്ത്യസമയം വളരെ ആകസ്മികമായി ഉണ്ടാകാവുന്ന അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും. വളരെ കഷ്ടമായ ക്ലേശ ദുരിതങ്ങൾ, ആയുർ അരിഷ്ടതകൾ, അതീവ ദോഷങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വരുന്നുണ്ട്. ആചാരപരമായ കഠിന പ്രാർത്ഥനകളാൽ അതിജീവനത്തിനായിട്ട് പരിശ്രമിക്കേണ്ടതാണ്. മാർച്ച് മാസം പ്രാരംഭ സമയം നേരത്തെ പറഞ്ഞതുപോലെ കഠിന ദോഷങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. ശേഷം മധ്യഭാഗം കഴിഞ്ഞാൽ ആശ്വാസത്തിനുള്ള വഴി തെളിയും. കഠിനാനുഭവങ്ങൾക്ക് ശേഷം ശാന്തിയും ഉണർവിന്റെ സാധ്യതകൾക്കുള്ള വഴിയും തെളിയുന്നതാണ്. ഏപ്രിൽ മാസ കാലഘട്ടം വളരെ ഗുണപ്രദമായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഉതകുന്ന പദ്ധതികൾക്ക് ആരംഭം കുറിക്കും. ജോലിയിൽ അഭിവൃദ്ധികളുണ്ടാവും. ഗൃഹ ഐശ്വര്യങ്ങൾ അനുദിനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യവും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സാഹചര്യവും ഉണ്ടാകും. അതിലുള്ള സാമ്പത്തിക ലഭ്യതയെ തരപ്പെടുന്നതിനും വിവാഹലബ്ധി, മറ്റു ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവ ഉണ്ടാകുന്നതിനുമുള്ള കാലഘട്ടമായിരിക്കും ഏപ്രിൽ മാസം. മെയ് മാസ കാലഘട്ടം വളരെ ശ്രേഷ്ഠം തന്നെയായിരിക്കും. ഉദ്യോഗ സ്ഥിരതയുണ്ടാകും. സ്ഥിരം ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദേശയാത്ര, കുടുംബാംഗങ്ങളുമായുള്ള കൂടിച്ചേരൽ, വിവാഹം, ഗൃഹനിർമ്മാണം, കാർഷിക അഭിവൃദ്ധി, പുതിയ ബിസിനസ് സമാരംഭം ഇവയെല്ലാം ഈ കാലഘട്ടത്തിൽ നടക്കും. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ തലങ്ങളിലും ഗുണങ്ങൾ സിദ്ധിക്കുവാനിടയുള്ള ഒരു കാലഘട്ടമായിരിക്കും മെയ് മാസം. ജൂൺ മാസത്തിൽ ആഗ്രഹത്തിനനുസരണമുള്ള ജോലി, വിവാഹം ഇവ നടക്കും. പ്രണയ സാഫല്യ യോഗം, പുതുതായി ഏജൻസി വർക്കുകൾ ചെയ്യാൻ അവസരം ലഭിക്കുക എന്നിവയും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. കൃഷി അഭിവൃദ്ധി, കച്ചവടക്കാർക്കുള്ള അഭിവൃദ്ധി, കുടുംബസ്വത്ത്, ഗൃഹോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനുള്ള അവസരം, ആഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരം, വിശേഷപ്പെട്ട വസ്തുക്കളുടെ ലഭ്യത ഇവയും ഈ കാലത്തിൽ ഉണ്ടാകും. ജൂലൈ മാസത്തിന്റെ ആദ്യ ഭാഗത്ത് സാമ്പത്തിക വൈഷമ്യങ്ങളും കുടുംബ ക്ലേശങ്ങളും അനുഭവപ്പെടും. മാർഗതടസ്സങ്ങളും സാവകാശ അനുഭവങ്ങളും മടിയും അലസതയും തോന്നിപ്പിക്കും. പ്രാർത്ഥനകൾ വളരെ അനിവാര്യമായി വേണ്ടിവരുന്ന കാലഘട്ടമായിരിക്കും ജൂലൈ മാസം. മാസത്തിന്റെ മധ്യഭാഗം ഒഴികെ സാമാന്യേന കുറച്ച് ശമനവും ഗുണലഭ്യതയും ഉണ്ടാകും. ഓഗസ്റ്റ് മാസത്തിൽ പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ പനി പോലെയുള്ള രോഗദുരിതങ്ങൾ എന്നിവയാൽ ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ജലപാനം വളരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ രോഗത്തിനുള്ള ഇടവരുത്തും. അനാവശ്യ പാനീയങ്ങൾ കുടിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാസത്തിന്റെ മധ്യഭാഗം കഴികെ വളരെ അഭിവൃദ്ധിയും സാമ്പത്തിക ഉന്നതിയും കുടുംബാഭിവൃദ്ധികളും ഉണ്ടാകും. സെപ്റ്റംബർ മാസത്തിൽ ദീർഘനാളായിട്ട് ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. PSC നിയമനങ്ങൾ ലഭിക്കുവാനും മറ്റു തൊഴിൽ സ്ഥാപനങ്ങൾ വഴിയോ ജോലി ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അഭിവൃദ്ധിയും ഉണ്ടാകും. ഭേദപ്പെട്ട സാമ്പത്തിക ഉന്നതിയും ഉണ്ടാകുന്നതിനുള്ള കാലഘട്ടമാണ് സെപ്റ്റംബർ മാസം. പഠിക്കുന്നവർക്ക് റാങ്ക് ലഭ്യതയും കാണുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൽ വിദ്യാർത്ഥികൾ, ഉപരിപഠനത്തിന് അപേക്ഷിക്കുന്നവർ, വിദേശ പഠനം പ്രതീക്ഷിക്കുന്നവർ, മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കുന്നവർ ഇവർക്കെല്ലാവർക്കും തന്നെ വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. ആഗ്രഹമുള്ള പഠനത്തിൽ പ്രവേശിക്കുവാനും ഇടവരും. കലാകാരന്മാർ, സാഹിത്യകാരന്മാർ ഇവർക്കൊക്കെ വളരെ മെച്ചമായ കാലഘട്ടമാണ് ഒക്ടോബർ മാസം.
നവംബർ മാസത്തിന്റെ പ്രാരംഭ സമയത്തിൽ കുറച്ച് ക്ലേശങ്ങളും പിന്നീട് ഗുണവർദ്ധനവുകളും ഉണ്ടാകും. ആദ്യ സമയം കുറച്ച് പരാജയ ഭീതി, കുടുംബക്ലേശം, ഗവൺമെന്റ് തലങ്ങളിൽ നിന്നും വരാവുന്ന പ്രതിബന്ധങ്ങൾ, ലോണോ മറ്റു കുടിശ്ശികകൾ ഉണ്ടാകുക, തൽഫലമായി ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ദോഷകാരങ്ങളായിരിക്കും ആദ്യ കാലഘട്ടം. എന്നാൽ മധ്യവും അന്ത്യവും കുറച്ച് വളരെ ഉന്നതി ലഭിക്കുന്ന കാലഘട്ടമായി പ്രതീക്ഷിക്കാം. ഡിസംബർ മാസം ആയില്യം നാളുകാർക്ക് വളരെ ഗുണപ്രദമായിരിക്കും. തൊഴിൽ അഭിവൃദ്ധി, സാമ്പത്തിക ഭദ്രത, സമസ്ത മേഖലയും ഉണർവും ഉയർച്ചയും അതും ഡിസംബർ മാസത്തിൽ ഫലമായി ഉണ്ടാകും. ഇങ്ങനെ ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ 2025 വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലരേഖ തന്നെ നമുക്ക് ആയില്യം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ദോഷാനുഭവങ്ങൾ വന്നുകൂടുന്ന കാലഘട്ടങ്ങളിൽ തൽപരിഹാരാർത്ഥമുള്ള ക്ഷേത്രദർശനവും വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് തന്നെ ആ കാലം മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.